വനനശീകരണവുമായി ബന്ധപ്പെട്ട് കാടിനു വേണ്ടി കരയുവാൻ ആരുണ്ട് എന്നതിനെക്കുറിച്ച് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാട് മഹാ അതിശയങ്ങളുടെ ലോകമാണ്. പ്രകൃതിയുടെ സമസ്ത ഭാവങ്ങളും നിറഞ്ഞു തുളുമ്പുന്ന ഇടം. കാടായിരുന്നു മനുഷ്യന്റെ ആദ്യ തറവാടെന്നാണ് പൊതുവെ പറയുന്നത്. സസ്യങ്ങളും ജന്തുക്കളും ചേർന്ന ആവാസ വ്യവസ്ഥയാണ് വനം അഥവാ കാട്. ഭൂമിയുടെ ശ്വാസകോശങ്ങളെന്നാണ് വനങ്ങൾ അറിയപ്പെടുന്നത്. ചെറുസസ്യങ്ങളും വള്ളിച്ചെടികളും കുറ്റിച്ചെടികളും പന്നൽ ചെടികളും പുൽമേടുകളും തിങ്ങി നിറഞ്ഞതാണ് ഇവ. നിത്യഹരിതവനമായും ഇലപൊഴിയും കാടുകളായും മഴക്കാടുകളായും ഭൂമിക്ക് തണലൊരുക്കുന്ന ഇവ ഭൂമിയിലെ ഒട്ടനേകം ജീവജാലങ്ങളുടെ വാസഗൃഹമാണ്. വനവും മനുഷ്യരും മറ്റു ജീവജാലങ്ങളും പരസ്പര പൂരകങ്ങളായി ജീവിക്കുമ്പോഴാണ് പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്താൻ സാധിക്കുന്നത്. മനുഷ്യന്റെ നിലനിൽപ്പിനെ പ്രത്യക്ഷമായും പരോക്ഷമായും വനങ്ങൾ സ്വാധീനിക്കുന്നു. നമ്മുടെ ജീവവായുവായ ഓക്സിജൻ നൽകുന്നതിൽ മരങ്ങൾ നൽകുന്ന പങ്ക് നമുക്കറിയാം. വനങ്ങളില്ലെങ്കിൽ മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. വന്യജീവികളുടെയും വിവിധയിനം സസ്യങ്ങളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് വനങ്ങൾ. കൂടാതെ മനുഷ്യന്റെയും മറ്റു ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനായി പോഷകങ്ങൾ, ഭക്ഷണം, ഇന്ധനം തുടങ്ങിയവ നൽകുന്നു. ആഗോളതാപനത്തിൽ നിന്ന് ഭൂമിയെ സംരക്ഷിച്ചു നിർത്തുന്നതിലും വനങ്ങൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യ ഇടപെടലുകളെയും തുടർന്ന് അതിജീവനത്തിനായി കരയുകയാണ് കാടുകൾ. ഓരോ ഇലയനക്കങ്ങളും വരാനിരിക്കുന്ന വിപത്തിനെക്കുറിച്ചുള്ള പ്രകൃതിയുടെ മുന്നറിയിപ്പ് പോലെ. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിന്റെ ഇരുപത്തിയൊമ്പത് പോയിന്റ് ഒരു ശതമാനം വനമാണ്. കാട്ടുതീക്ക് പുറമെ വരൾച്ച രൂക്ഷമാവുകയും കാട്ടുമൃഗങ്ങൾ കാടുവിട്ട് നാട്ടിലേക്കിറങ്ങുന്നതുമായ സംഭവങ്ങൾ ഇരട്ടിയായി. കാലാവസ്ഥാ വ്യതിയാനം ലോകത്തിനു തന്നെ ഭീഷണിയായി മാറുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് വനനശീകരണം. മാറി മാറി വരുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ കാരണം വനനശീകരണം തന്നെയാണ്. ജൈവവൈവിധ്യ സമ്പന്നമായ വനങ്ങൾ നാശത്തിന്റെ പാതയിലാണ്. ജീവജാലങ്ങൾ വംശനാശ ഭീഷണി നേരിടുകയും ചെയ്യുന്നു. മനുഷ്യന്റെ അനിയന്ത്രിതമായ ഇടപെടലാണ് ഇതിന്റെ പ്രധാന കാരണം. വനത്തിനുള്ളിലെ സ്വാഭാവിക നീരുറവകൾ വറ്റിയതോടെ കാട്ടുചോലയുടെ കുളിരുതേടി ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി. ഹരിതവനങ്ങൾ കുറ്റിക്കാടുകളായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നഷ്ടപ്പെട്ട വനങ്ങൾ തിരിച്ചുപിടിക്കുക എന്നത് അപ്രായോഗികമാണ്. മണ്ണൊലിപ്പ് തടഞ്ഞ് മണ്ണിന്റെ വളക്കൂറ് കാത്തുസൂക്ഷിക്കുന്നത് മണ്ണിൽ പടരുന്ന സസ്യവേരുകളാണ്. ഓരോ മരവും വെട്ടിമുറിക്കപ്പെടുമ്പോൾ, വനങ്ങൾ കയ്യേറുമ്പോൾ ജീവന്റെ നിലനിൽപ്പാണ് ഇല്ലാതാക്കുന്നതെന്ന് നാം ഓർക്കേണ്ടതാണ്. വീണ്ടുവിചാരമില്ലാതെ വനങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ അവ മണലാരണ്യങ്ങളായി മാറാൻ അധിക സമയം വേണ്ട. ഇന്ന് നാം അനുഭവിക്കുന്ന മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ജലപ്രളയവും വരൾച്ചയും തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളുടെയെല്ലാം പ്രധാന കാരണം വനനശീകരണമാണ്. നിരന്തര വേട്ടയാടലും ആവാസ വ്യവസ്ഥയിന്മേലുള്ള മനുഷ്യന്റെ കടന്നുകയറ്റവും അനേകം ജീവജാലങ്ങൾക്ക് ഭീഷണിയാകുന്നു.
നിലവിലുള്ള വനമേഖലയുടെ സംരക്ഷണവും അവയുടെ ശരിയായ നിലനിൽപ്പും പരിപാലനവും സാധ്യമായ ഇടങ്ങളിൽ ചെറുവന മാതൃകകൾ സൃഷ്ടിച്ചും മരം വെച്ചുപിടിപ്പിക്കലും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയും. ജൈവവൈവിധ്യത്തെ സംരക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. ഭൂമി മനുഷ്യനു വേണ്ടി മാത്രമല്ല, മറ്റു ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്ന് ഓർക്കണം. ആയിരക്കണക്കിന് ഹെക്ടർ വനങ്ങളാണ് ഓരോ വർഷവും ഇല്ലാതാകുന്നത്. വനനശീകരണത്തിൽ നിന്നും വനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിയൊന്ന് വനദിനം ആചരിക്കുന്നതിൻ്റെ ലക്ഷ്യം. സസ്യജന്തുജാലങ്ങളെ അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കുന്നതിനായി ദേശീയോദ്യാനങ്ങൾ, വന്യമൃഗ സങ്കേതങ്ങൾ, ബയോസ്ഫിയർ റിസർവുകൾ തുടങ്ങി അനേകം വനം വന്യജീവി സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇവയെ നശിപ്പിക്കാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. കാടിൻ്റെ ചലനം കാടിൻ്റെ മക്കൾ എന്നറിയപ്പെടുന്ന ആദിവാസി ജനതയ്ക്ക് നന്നായിട്ടറിയാം. നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിന് കാട് വേണം. കാട് സംരക്ഷിക്കണമെങ്കിൽ ആദിവാസികൾക്ക് സംരക്ഷണ ചുമതല നൽകണം. കാട് നിലനിന്നാലേ കേരളം നിലനിൽക്കൂ. സസ്യങ്ങൾ നട്ടും സംരക്ഷിച്ചും വനസംരക്ഷണത്തിൽ പങ്കാളികളായും വനസംരക്ഷണ നിയമങ്ങൾ പഠിച്ചും പ്രാധാന്യം തിരിച്ചറിഞ്ഞും ഈ ഭൂമിയുടെ നിലനിൽപ്പിനായി നമുക്ക് വിവേകപൂർവ്വം പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം. വീഡിയോ ഉപകാരപ്രദമാകുമെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.